أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تروا أن الله سخر لكم ما في السماوات وما في الأرض وأسبغ عليكم نعمه ظاهرة وباطنة ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما وجدنا عليه آباءنا أولو كان الشيطان يدعوهم إلى عذاب السعير. ومن يسلم وجهه إلى الله وهو محسن فقد استمسك بالعروة الوثقى وإلى الله عاقبة الأمور. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين آمين. വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മുടെ ഹൃദയ വസന്തമാക്കി തരട്ടെ. രാവും പകലും ഖുർആൻ പാരായണം ചെയ്യാനും അതിനെ മനസ്സിലാക്കാനൊക്കെയുള്ള അവസരങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ പള്ളിയിൽ സൂറത്തു ലുഖ്മാനിൻ്റെ വിശദീകരണം തുടരുന്നത്. 19 ആയത്തുകൾ വരെ നമ്മൾ ഒരു മാസത്തിന് മുന്നേ ആയി നമ്മൾ ഓതി വിശദീകരിച്ചതാണ്. അതിലവസാനത്തെ ആയത്തുകൾ അധികവും ലുക്മാൻ അലൈഹിസ്സലാം, മക്കക്കാർക്ക് സുപരിചിതനായ ലുക്മാനുൽ ഹക്കീം, തത്വജ്ഞാനിയായ ലുക്മാൻ തൻ്റെ മകൻക്ക് നൽകിയ ഉപദേശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ അവൻ്റെ കലാമിലൂടെ ലോകത്തിന് ഏറ്റവും വലിയ റബ്ബിൻ്റെ ഉപദേശങ്ങളായി റബ്ബ് എന്ത് ചെയ്യണം നമ്മളെ കേൾപ്പിച്ചതാണ്, പാരായണം ചെയ്യിപ്പിച്ചതാണ്. അതിലേറ്റവും അവസാനത്തെ ഉപദേശം ശബ്ദം അല്ലെ, ആളുകൾക്കിടയിലൊക്കെ നമ്മൾ എപ്പോഴും കരുതിയിരിക്കേണ്ട മര്യാദകളായിരുന്നു. ശബ്ദം താഴ്ത്തി സംസാരിക്കാനും അതുപോലെ തന്നെ അഹന്ത ഒഴിവാക്കി ഭൂമിയിലൂടെ നടക്കാനും എന്നൊക്കെ മകനെ ഉപദേശിച്ചു. അട്ടഹസിച്ചും കയർത്തും അഹങ്കാരം കാട്ടിയുമുള്ള നടത്തം എന്തല്ല, ഒരു മനുഷ്യന് ചേർന്നതല്ല എന്നൊക്കെ മകനെ അദ്ദേഹം ഉപദേശിച്ചു. എന്നിട്ട് ഒരു ഉപമ അവിടെ പറഞ്ഞത്, ഏറ്റവും മോശപ്പെട്ട ശബ്ദങ്ങളിൽ കഴുതയുടെ ശബ്ദം അല്ലേ ഏറ്റവും മോശപ്പെട്ടതാണ്, വെറുക്കപ്പെട്ടതാണെന്ന് അള്ളാഹു എടുത്തു പറഞ്ഞു. അപ്പോൾ ഏതൊരാളും വിവേകിയായ ബുദ്ധിയുള്ള ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന മനസ്സിലാകുന്ന രൂപത്തിലായിരുന്നു ലുഖ്മാനുൽ ഹക്കീം തൻ്റെ മകനെ ഉപദേശിച്ചിരുന്നത്. ആ ഉപദേശങ്ങൾ കഴിഞ്ഞു. 19-ാമത്തെ ആയത്തോടു കൂടിയിലെ ഏകദേശം 7ഓളം ഉപദേശങ്ങൾ തൻ്റെ മകനെ ഉപദേശിച്ചത് അള്ളാഹു എടുത്ത് പറഞ്ഞു. എന്നിട്ട് റബ്ബ് ആലോചിക്കാനും ചിന്തിക്കാനും നമ്മളെ ഉപദേശിക്കുന്ന റബ്ബിൻ്റെ സംസാരമാണ്, നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഉണർത്തുന്ന റബ്ബിൻ്റെ സംസാരമാണ് ഇന്ന് നമ്മൾ ഓതിയത്. 20, 21, 22 വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും അള്ളാഹു ആവർത്തിച്ച ആയത്തുകളാണ്. ഇതിൻ്റെ ആശയങ്ങൾ പലയിടത്തും നമ്മൾ ഓതിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താവും, ആ ആയത്തിനി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരാനും സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ നോക്കി അള്ളാഹ് പറയാം, അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. അലം തറൗ, എന്താ അലം തറൗ? നിങ്ങൾ കണ്ടിട്ടില്ലേ? ഖുർആനിൽ പലയിടത്തും അള്ളാഹ് ആവർത്തിച്ചതാണ് അലം തറ, നീ കണ്ടിട്ടില്ലേ. അലം തറ കൈഫ ഫഅല റബ്ബുക അല്ലേ, യറ എന്നുള്ളതിനാണ് തറ, നീ കാണുക. അലം തറ ആ എന്നുള്ളത് ഇസ്തിഫാമിൻ്റെ ചോദ്യത്തിന് വേണ്ടി ഉപയോഗിക്കും. അലം തറ, നീ കണ്ടിട്ടില്ലേ, നീ കണ്ടിട്ടില്ലേ. ഇവിടെ നീ എന്നല്ല നിങ്ങൾ എന്നാണ്. തറ തറയാ തറൗ, തറ ഒരു നീ ഒരുവൻ കണ്ടു, തറയാ നിങ്ങൾ രണ്ടുപേർ കണ്ടു, തറൗ നിങ്ങളെല്ലാവരും എന്നുള്ള അല്ലേ, തറ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. അപ്പം തറൗ നിങ്ങൾ കണ്ടിട്ടില്ലേ, ലമ്മു വന്നതുകൊണ്ടാണ് തറൗ എന്നത്, അല്ലെങ്കിൽ തറൗന എന്നാ പറയാം, നിങ്ങൾ കാണുക എന്നുള്ളതിന്. അലം തറൗ നിങ്ങൾ കണ്ടിട്ടില്ലേ, അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സഖറ ലക്കും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു, കീഴ്പ്പെടുത്തി തരാം. സഖറ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കീഴ്പ്പെടുത്തി തരാ, അധീനപ്പെടുത്തി തരാം, നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ അള്ളാഹു ആക്കി തരുന്നതിനാണ്. നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ പറയും സുബ്ഹാനല്ലദി സഖറ ലന ഹാദ, അല്ല ഈ വാഹനത്തെ നമുക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു എത്ര പരിശുദ്ധൻ. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ കയറിയപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അതായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് എടുത്തു പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെയും സഖറ എന്ന വാക്ക് ഖുർആനിൽ പല സ്ഥലത്തും അള്ളാഹ് പറഞ്ഞു സഖറ, സഖറ ലക്കും അവൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു, അധീനപ്പെടുത്തി തന്നു, കീഴ്പ്പെടുത്തി തന്നു. എന്ത്? മാ ഫിസ് സമാവാത്ത്, ആകാശങ്ങളിലുള്ളതെല്ലാം. ആ മാന ചില മുഫസ്സിറുകൾ പറഞ്ഞു ഇസ്തിഗ്റാഖിനൊക്കെ ഉപയോഗിക്കുന്നതാണ്, സകലതും എന്നുള്ള അർത്ഥത്തിൽ. അത് ആകാശങ്ങളിലുള്ളത് അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്തു, കീഴ്പ്പെടുത്തി. ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ട്? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, കാർമേഘങ്ങൾ, ഇതൊക്കെ മനുഷ്യർക്ക് ഉപകാരപ്രദമാകും വിധം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പാകത്തിൽ അള്ളാഹു എന്ത് ചെയ്തു, അതിനെ കീഴ്പ്പെടുത്തി തന്നു. ഒരുപാട് വേറെയുണ്ടല്ലേ നമ്മൾ കണ്ടതും കാണാത്തതുമായ പലതും. അപ്പോൾ അള്ളാഹുവിൻ്റെ കുദ്റത്തിനെയും അള്ളാഹു തൻ്റെ ദാസരോട് ചെയ്ത നിഅമത്തുകളെയും അള്ളാഹു ഓർമ്മിപ്പിക്കാൻ, ആകാശങ്ങളിലുള്ളതിനെ അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. ആകാശങ്ങളിൽ മാത്രമല്ല, വമാഫിൽ അർദ്, ഭൂമിയിലുള്ളത്, ഭൂമിയിലും എന്തെല്ലാം ഉണ്ടല്ലേ, ജീവജാലങ്ങൾ, മരങ്ങൾ, ജന്തുക്കൾ, അതുപോലെ തന്നെ പർവ്വതങ്ങൾ, ഇതൊക്കെ അള്ളാഹു എന്ത് ചെയ്തു, വെള്ളം അല്ലേ, വെള്ളം ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്ത് കീഴ്പ്പെടുത്തി തന്നു. ഇതേ ആയത്ത് ഖുർആനിൽ പലയിടത്തും വന്നു. ഹുവല്ലദി ജഅല ലക്കും മാ ഫിൽ അർളി ജമീഅ. ഒരു സ്ഥലത്ത് അള്ളാഹു ഭൂമിയിലുള്ളത് മുഴുവൻ എന്ത് ചെയ്തു അള്ളാഹു നിങ്ങൾക്ക് ആക്കി തന്നു എന്ന്. വേറെ ഹുവല്ലദി ജഅല ലക്കുമുൽ അർള ദലൂല. അള്ളാഹു നിങ്ങൾക്ക് അർളിനെ ദലൂലാക്കി. ദലൂൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈ സഖറ എന്നാണ്, ദല്ലല കീഴ്പ്പെടുത്തി തരാം. അപ്പോൾ ദലൂൽ എന്ന് അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയെ കീഴ്പ്പെടുത്തി തന്നു. അപ്പോൾ സൂറത്ത് തബാറക, സൂറത്ത് മുൽക്കിലും അള്ളാഹ് പറഞ്ഞ വാക്കതാണ് ഹുവല്ലദി ജഅല ലക്കുമുൽ അർള ദലൂല ഫംശു ഫീ മനാകിബിഹ വകുലൂ മിർ റിസ്ഖിഹി. അതുപോലെ ഭൂമിനെ നമ്മൾ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പാകത്തിൽ ഭക്ഷണമെടുക്കാനും ഭക്ഷണം കഴിക്കാനും ഉപജീവനം തേടാനും പാകത്തിൽ അള്ളാഹു എന്ത് ചെയ്തു, ഭൂമിയെ നമുക്ക് അള്ളാഹ് കീഴ്പ്പെടുത്തി തന്നു. അപ്പോൾ ഭൂമിയിലുള്ളത് മുഴുവൻ അള്ളാഹു കീഴ്പ്പെടുത്തി തന്നു എന്ന് അവിടെ പറയണത് മാ ഫിൽ അർദ് അല്ലേ. വ അസ്ബഗ എന്നിട്ട് റബ്ബ് പറയാൻ വ അസ്ബഗ അലൈക്കും, എന്നിട്ട് അവൻ നിങ്ങളെ മൂടി. അസ്ബഗ എന്ന് പറഞ്ഞാൽ നമ്മളെ പൊതിഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. ചില ഹദീസിലൊക്കെ കാണാം ഇസ്ബാഗുൽ വുദു. ഇത് ഇസ്ബാഗുൽ വുദു പൂർണ്ണമായും വുദു എടുക്കുക, എല്ലാ ഭാഗത്തും എത്തിക്കേണ്ട സ്ഥലത്തൊക്കെ എത്തിച്ചിട്ട് വുദു എടുക്കണേനാ പറയാം. അപ്പോൾ അത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് റസൂൽ എടുത്തെണ്ണിയത്. അതായത് പൊതിയുക എന്നാണ് ശരിക്കും വാക്കിൻ്റെ അർത്ഥം. അസ്ബഗ യുസ്ബിഗു, ഇവിടെ അസ്ബഗ അലൈക്കും അവൻ നിങ്ങൾക്ക് മുഴുവൻ മൂടിത്തന്നു. എന്തിനെ? നിഅമഹു, അവൻ്റെ അനുഗ്രഹങ്ങളെ. നിഅമത്തിൻ്റെ ജംആണ് നിഅം, നിഅമ എന്നുള്ളതിൻ്റെ ജംആണ് നിഅം. അപ്പം നിഅമഹു എന്നല്ലേ ഇവിടെ അല്ലെ, നിഅമഹു അവൻ്റെ അനുഗ്രഹങ്ങളെ. എത്ര അനുഗ്രഹം അള്ളാഹ് തന്നു. ഒരേ സുഹൃത്തിൽ അള്ളാഹ് പറഞ്ഞത് എന്താ? വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണാൻ നിന്നാൽ അതിനെന്ത് ചെയ്യൂല, എണ്ണം കിട്ടൂല, എണ്ണമറ്റതാണ്. ഇവിടെ റബ്ബ് പറയും എല്ലാ അനുഗ്രഹങ്ങളും അവൻ നിങ്ങൾക്ക് പൊതിഞ്ഞു. എങ്ങനത്തെ അനുഗ്രഹം? രണ്ട് ടൈപ്പ് അനുഗ്രഹങ്ങൾ അള്ളാഹ് നമുക്ക് തന്നത്. അതാണ് ഇവിടെ പഠിപ്പിച്ചത്. ലാഹിറത്തൻ വ ബാത്തിന, പരോക്ഷമായതും അല്ലേ പ്രത്യക്ഷമായതും, കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും. ലാഹിറായത് നമുക്ക് കാണാൻ പറ്റും, ഒളിഞ്ഞതും തെളിഞ്ഞതും, മറഞ്ഞതും അല്ലേ ഒളിഞ്ഞതും ഒക്കെ.
ഒളിഞ്ഞതും തെളിഞ്ഞതും.
നമ്മൾക്ക് തെളിഞ്ഞത് എന്നാണ് അനുഗ്രഹങ്ങൾ കുറേ ഉണ്ട് അല്ലേ, കണ്ണ് കാത് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന. കാണാൻ പറ്റാത്ത അനുഗ്രഹം ഏതാ? ബാത്തിനത്തായത്
ഒന്ന് കാറ്റ് കാണില്ല, അനുഭവിക്കാം.
കാറ്റ്. പക്ഷെ എന്നാലും നമുക്ക് അനുഭവിക്കാൻ പറ്റും. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്നതിനെ ശരിക്കും ലോഹിറത്ത് എന്നുള്ള ആൾക്കാർ ചില മുഫസ്സിറുകൾ പറഞ്ഞു. ബാത്തിനത്തായതുണ്ട്, ചിലപ്പോൾ നമ്മൾ കാണൂല, ഒരു രുചി ഉണ്ടാവില്ല, ഒരു മണം ഉണ്ടാവില്ല. പക്ഷേ അത് ഞാൻ അതിൽ ചില അള്ളാഹുവിൻ്റെ ഒരു നാമമുണ്ട് അസിത്തീർ. എന്താ സിത്തീർ? മറച്ചു വെക്കുന്നവൻ, തിന്മകളെ മറച്ചു വെക്കുന്നവൻ അല്ലേ. നമ്മൾ ദുനിയാവിൽ ചെയ്ത തിന്മകളൊക്കെ അള്ളാഹ് എന്ത് ചെയ്യുന്നു?
മറിച്ച്
അത് വലിയ അനുഗ്രഹമാണ്, നമ്മൾ കാണൂല. ചില മുഫസ്സിറുകൾ പറഞ്ഞു അത് ലോഹിറത്തായ അനുഗ്രഹമല്ല, അതേതാണ്? ബാത്തിനത്തായ അനുഗ്രഹമാണ്. ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അള്ളാഹു സിത്തീറാണ്, തിന്മകളെ ന്യൂനതകളെ മറച്ചു വെക്കുന്നവൻ. ദുനിയാവിലല്ലേ അള്ളാഹു അല്ലേ ഒരിക്കൽ പറഞ്ഞു, ഒരു അടിമയെ സഹായിക്കാൻ ഒരു അടിമ എപ്പോഴും ഇറങ്ങിത്തിരിക്കുമ്പോൾ, നമ്മളൊരാളെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അവനെ സഹായിക്കും. ആ ഹദീസിൻ്റെ ഭാഗമാണ്, ആരെങ്കിലും ഒരാളുടെ ന്യൂനത മറച്ചു വെച്ചാൽ അള്ളാഹു അയാളുടെ ന്യൂനതയെ മറച്ചു വെക്കും.
മറിച്ച്
പരലോകത്ത് മറച്ചു വെക്കും, ലോകത്ത് മറച്ചു വെക്കും. അപ്പൊ അള്ളാഹു മറച്ചു വെക്കുക, ഒരാളുടെ ന്യൂനതകൾ മറച്ചു വെക്കുക എന്ന് പറഞ്ഞത് റബ്ബിൻ്റെ അനുഗ്രഹമാണ്.
സിത്തിർ അല്ലേ, മറ എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റുന്നതല്ല. അപ്പോൾ ബാത്തിനത്തിനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തിട്ടുണ്ട്. ലോഹിറത്തായതും ബാത്തിനത്തുമായ അനുഗ്രഹങ്ങളാൽ അള്ളാഹു നിങ്ങളെ മൂടി. ആ വാക്കൊക്കെ അസ്ബഗ അലൈക്കും നിഅമഹു ലോഹിറത്തൻ വബാത്തിന, പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ അനുഗ്രഹങ്ങളാൽ അവൻ നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്നു. അത് പറയുമ്പോഴാണ് റബ്ബിനോട് കൂടുതൽ എന്ത് ചെയ്യുക, നമുക്ക് ആ നന്ദി ചെയ്യാൻ തോന്നുന്നത്. അനുഗ്രഹം തന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു ധ്വനിയുണ്ട്, എനിക്ക് നന്ദി ചെയ്യണം. അനിഷ്കുർലി വലി വാലിദേ അല്ലേ, ലുക്കുമാൻ നബി പറഞ്ഞില്ലേ, ഇതേ അള്ളാഹ് മകനെ ഉപദേശിച്ചപ്പോൾ പറഞ്ഞു അനിഷ്കുർലി വവസൈനൽ ഇൻസാന ബിവാലി, ഈ സൂറത്തിൻ്റെ ഭാഗത്തിൽ പറഞ്ഞതാണല്ലോ, നീ നിന്റെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം, അതിലുപരി എനിക്കൊന്നും നന്ദി ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം അനുഗ്രഹങ്ങൾ അള്ളാഹ് തന്നു, അനുഗ്രഹങ്ങൾ തന്നു എന്ന് പറയുമ്പോൾ അതിന് മനുഷ്യർ നന്ദി ചെയ്യണം. പക്ഷേ മനുഷ്യന്മാരുടെ അവസ്ഥയാണ് അള്ളാഹ് അവിടെ കീലേ, എന്താ കീലേ, അവിടെ വഖഫ് ചെയ്യൽ ആണ് അഭികാമ്യം. അവിടെ വഖഫ് ചെയ്യാം, ചേർത്തി ഓതും ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് എന്താണ്, അവിടെ വഖഫ് ചെയ്തിട്ട് ഓതുന്നതാ. അവിടെ വഖഫ് ചെയ്യുമ്പോൾ ആ ആശയത്തിൻ്റെ ഒരു ധ്വനി ഇങ്ങനെ മനസ്സിൽ കറങ്ങും. എന്താണത്? ഒമിനന്നാസ്, എന്നാൽ മനുഷ്യരിൽ ചിലരുണ്ട്. അള്ളങ്ങനെ ലോഹിറത്തായും ബാത്തിനത്തായൊക്കെ അനുഗ്രഹങ്ങൾ അല്ല തന്നിട്ടും മനുഷ്യരിൽ ചിലരുണ്ട്. മൻ, ചിലർ, ആരാണവർ? യുജാദിലു ഫില്ലാ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ മുജാദല നടത്തുന്നത്. മുജാദല ഒരു സൂറത്തിൻ്റെ പേര് തന്നെയാണ് മുജാദല, തർക്കം എന്നാണ്. ജിദാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കം എന്ന് പറയും. ജിദാൽ, ജാദല, പരസ്പരം തല്ലുകൂടുന്നതിനാണ് ജാദല എന്നറിയാം. ജദല എന്ന് പറഞ്ഞാൽ ഒരാളെന്ത് ചെയ്തു, അടിണ്ടാക്കി. ജാദല, തജാദല, രണ്ടാൾക്കാർ തജാദല രണ്ടാൾ പരസ്പരം തല്ലുണ്ടാക്കി. ഇപ്പൊ കാത്തല യുദ്ധം ചെയ്തു, തക്കാത്തല രണ്ടാൾ തമ്മിൽ പോരടിച്ചു, യുദ്ധം ചെയ്തു എന്നുള്ള നിലയ്ക്ക് അറബിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ജാദല യുജാദിലു തർക്കിക്കുന്നു, മനുഷ്യരിൽ ചില ആളുകൾ തർക്കിക്കുന്നു. ആരുടെ വിഷയത്തിൽ? ഫില്ല, അള്ളാൻ്റെ വിഷയത്തിൽ. എങ്ങനെ അള്ളാൻ്റെ വിഷയത്തിൽ തർക്കിക്കുക?
അള്ളാഹ് അനുഗ്രഹം.
ചില ആൾക്കാർ പറയും അള്ളാഹ് ഉണ്ട്, ചില ആൾക്കാർ പറയും അള്ളാഹ്ക്ക് എന്തുണ്ട് പങ്കുകാരുണ്ട് അല്ലേ. അങ്ങനെ ചില ആളുകൾ പറയും അള്ളാഹ്ക്ക് മക്കളുണ്ട്. പക്ഷെ അള്ള ഒരു കാര്യം പറഞ്ഞു, അള്ളാഹ് ആരാണ്? ഖുൽ ഹു അല്ലാഹു അഹദ്, അള്ളാഹു സമദ്, ലം യലിദ് വലം യൂലദ്. ഇതിങ്ങനെ അള്ളാഹ് പ്രഖ്യാപിച്ച കാര്യമാണ്. പക്ഷേ ഇതിനെതിരെ പല വാദങ്ങളും ഉന്നയിക്കുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അതാ റബ്ബ് പറഞ്ഞു വമിനന്നാസി മൻ യുജാദിലു ഫില്ലാ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുന്നവർ ഉണ്ട് മനുഷ്യരിൽ. എങ്ങനെ തർക്കിക്കുക? ബിഗൈരി ഇൽം, ഒരറിവില്ലാതെ, ഒരു ഇൽമുല്ല. എന്നാൽ ഓരോരുത്തർ വല്ല തെളിവുണ്ടോ? അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് പറയാൻ തെളിവുണ്ടോ? ഇല്ല. അള്ളാഹുവിന് പങ്കുകാരുണ്ടെന്ന് പറയാൻ തെളിവുണ്ടോ? ഇല്ല. പക്ഷെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അവർ അറിവില്ലാതെ തർക്കിക്കുന്നു എന്ന് മാത്രമല്ല, വലാ ഹുദൻ, ഒരു സന്മാർഗവുമില്ല. അവരുടെ വാദം തെളിയിക്കാൻ പറ്റത്തിൽ ഒരു ഹുദ, ഇത് നമുക്ക് ഹുദയാണ് ഖുർആൻ. അള്ളാഹിനെ പറ്റി പറഞ്ഞതും അള്ളാഹുലെ അള്ളാഹുവിനില്ല എന്ന് പറഞ്ഞതിനുമൊക്കെ എന്താ തെളിവെന്താണ്? അള്ളാഹു തന്ന ഹുദയാണ്. എന്നാൽ ഈ പറഞ്ഞ ആളുകൾക്ക് എന്തില്ല? ഹുദയില്ല. വലാ കിതാബിം മുനീർ, നൂറ് ഏകുന്ന ഒരു പ്രകാശമേകുന്ന ഒരു കിതാബും ഈ പറഞ്ഞ ആളുകൾക്കില്ല. അവ എന്തെല്ലാം മൂന്ന് വിശേഷണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മുനീറായ ഒരു കിതാബുമില്ലാതെ, അത് പ്രകാശം ചൊരിയുന്ന ഒരു വേദഗ്രന്ഥവുമില്ലാതെ, ഒരു സന്മാർഗവുമില്ലാതെ, ഒരറിവുമില്ലാതെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിക്കുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിൽ ഉണ്ട്. ഉണ്ട് എന്ന് പറയുമ്പോൾ ഏത് കാലം വരെ ഉണ്ട്?
മനുഷ്യകുലം എന്ന് നിലനിൽക്കുന്നു അതുവരെ ഈ കാര്യം ഉണ്ടാവും. അപ്പോൾ ഹക്കിൻ്റെ ആളുകൾ എത്രയേ ഉണ്ടാവുള്ളൂ? വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് അവരാരായിരിക്കും? ഹക്കിനെ ആവാനുള്ള കാരണം എന്താ? അവർക്ക് അറിവുണ്ട്, അവർക്ക് ഹുദയുണ്ട്, അവർക്കൊരു കിതാബും ഉണ്ട്. രണ്ടിൻ്റെ മഫ്ഹൂമ് മുഖാലഫ എന്ന് പറയും ചില പണ്ഡിതന്മാർ. അതായത് ഈ പറഞ്ഞതിന് നേരെ ഒരു എതിർവശവുമുണ്ട് അല്ലേ? ഒരു നാണയത്തിന് രണ്ട് വശമല്ലേ? ഇപ്പോൾ ഇവിടെ അറിവില്ലാത്ത ആളുകൾ അള്ളാഹുവിൽ തർക്കിക്കുന്നു എന്ന് പറയുമ്പോൾ അറിവുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അതിന് മറുപടി നൽകുന്നു. ആ അറിവിൻ്റെ അടയാളം എന്താണ്? അവർക്ക് ഹുദ, അള്ളാഹു നൽകിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഈ പാത, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥം, അവർക്ക് അറിവുണ്ട്. ആ അറിവിൻ്റെ വിഷയത്തിൽ അവർ എന്ത് ചെയ്യുന്നു? ഈ മറുപടി, ഈ കാര്യങ്ങളെ അവർ തടുത്തു നിർത്തുന്നു എന്നുകൂടി അതിൽ നിന്ന് മനസ്സിലാവും. ഇനി നോക്കി, മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമാണ് അറബ, ആരോടൊക്കെ സത്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഹക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഇതാണ് ഹുദ എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും? എതിർക്കും. ഇവരും എതിർക്കുന്നവരാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ബഹുദൈവ വിശ്വാസം പാടില്ല, ഏകദൈവ വിശ്വാസമാണ്. അല്ലെ? ലാത്തിയെയും ഉസയെയും അനാത്തിയെയും നിങ്ങൾ എന്ത് ചെയ്യരുത്? ആരാധിക്കരുത്. നിങ്ങളുടെ നേർച്ചകളും വഴിപാടുകളും ദുആകളും ആരോട് മാത്രമാക്കണം?
അള്ളാഹുവിനോട്,
അള്ളാഹുവിന് മാത്രമാക്കണം. വേറെ ആർക്കും നിങ്ങൾ എന്ത് ചെയ്യരുത്? തവക്കുലാക്കരുത്, വരമേൽപ്പിക്കരുത്. അതായാലും നൂലായാലും എന്താണ് ഏലസായാലും ഇനി അതല്ല മരങ്ങളായാലും കാഞ്ഞീരക്കുറ്റിയായാലും ഒന്നിൻ്റെ മുകളിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? വരമേൽപ്പിക്കരുത്. വരമേൽപ്പിക്കേണ്ടത് ആരെയാണ്?
അള്ളാഹുവിനെ
വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. അള്ളാഹ് പറയും മുതവക്കിലീങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതാണ്. ഈ കാര്യം ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങളുടെ മറുപടി വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ഇത്തബിഉ മാ അൻസലല്ലാ, അള്ളാഹ് എന്താണോ അവതരിപ്പിച്ചത് അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക?
പിൻപറ്റുക.
പിൻപറ്റുക എന്ന് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, റസൂലുള്ളാഹിനോട് പറയണേ അള്ളാഹു ഇറക്കിയ കിതാബിനെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് മക്കക്കാരോട് പറഞ്ഞാൽ ഖാലു, അവർ പറയും ബൽ നത്തബിഅ, എന്നാൽ ഞങ്ങൾ പിൻപറ്റുക, മാ വജദിന അലൈഹി ആബാ അന. എന്താ ആബാ? അബുൻ ജം ആണ് ആബാ അല്ലേ?
മുൻഗാമികൾ,
വാപ്പ, ഉപ്പ, അബി, പൂർവികർ അല്ലേ? മാ വജദിന, ഞങ്ങൾ എന്താണോ കണ്ടത്. വജദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കണ്ടു, അതിൻ്റെ മുതാരി കാണുന്നു, യജിദു. മാ വജദിന, ഞങ്ങൾ കണ്ടു, അലൈഹി, ആ ചെയ്ത പ്രവർത്തനത്തിൻ്റെ മേൽ, ആബാ അന, ആരെ കണ്ടു? ഞങ്ങളുടെ പിതാക്കന്മാരല്ലേ.
പിതാമഹർ,
ഞങ്ങളിപ്പോൾ ലാത്തിയെയും മുസയെയും അനാത്തിയെയും ഒക്കെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളെ വാപ്പന്മാരെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്.
അത് വാപ്പമാർ കണ്ടിട്ടാണ്
പാരമ്പര്യവാദികൾ അല്ലേ? പാരമ്പര്യം എന്നല്ല ശരിക്കും യഥാർത്ഥ ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? അത് കിതാബും പ്രവാചകന്റെ സുന്നത്തുമാണ്.
ചര്യകൾ,
അതിലെന്താ ഉള്ളത്? മാ അന അലൈഹി വാ സ്വഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും എന്താണോ ചെയ്തത് നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണം. അല്ലെ? എൻ്റെ മുൻഗാമികളായി ചെയ്തു, എൻ്റെ കുടുംബക്കാരത് ചെയ്തു, അതെന്തല്ല? തെളിവല്ല. റബ്ബ് അവിടെ പഠിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹുദയുമായി വന്നപ്പോൾ, ഒരു വേദഗ്രന്ഥവുമായി വന്നപ്പോൾ ജനങ്ങളിൽ പലരും എന്ത് ചെയ്തു? അള്ളാഹിൻ്റെ വിഷയത്തിൽ തർക്കിച്ചു. അപ്പോൾ പറയാണ്, ഞങ്ങളുടെ പിതാക്കന്മാർ എന്താണോ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ഞങ്ങളതിനെ പിൻപറ്റുമെന്ന് മറുപടി പറഞ്ഞു.
അത് നമ്മൾ പിന്നോട്ട്.
എന്നിട്ട് അവരുടെ മറുപടിയുടെ കാഠിന്യം പറയാൻ, അവലൗ കാന ശൈത്താനു യദ്ഊഹും ഇലാ അദാബിസ് സഈർ. അവലൗ കാന ശൈത്താൻ, എന്താ ശൈത്താൻ? പിശാച് ആയിരുന്നാലും, പിശാച് ആയിരുന്നാലും എന്താ? യദ്ഊഹും, ദആ യദ്ഊ, ദഅവത്ത് ചെയ്യുക, ക്ഷണിക്കുക. പിശാച് അവരെ ക്ഷണിച്ചാലും എവിടേക്ക്? ഇലാ അദാബിസ് സഈർ. സഈർ എന്നുള്ളത് നരകത്തിൻ്റെ മറ്റൊരു പേരാണ്. വിശുദ്ധ ഖുർആനിൽ അസ്സഈർ എന്ന നാമം എന്ത് ചെയ്തു? നരകത്തിന് അള്ളാഹു കൊടുത്തു. കത്തിജ്വലിക്കുന്ന നരകം എന്നാണ് ശരിക്കും. സഅറ യുസഈർ എന്നാണ്.
മൻ യുസഇറു ഫിന്നാർ. റസൂലുള്ള പറഞ്ഞു, ആദ്യം നരകത്തിൽ എരിക്കപ്പെടുന്നവൻ അതാരായിരിക്കും? കാപ്പട്യം വെച്ച് പുലർത്തുന്നവനായിരിക്കും എന്നാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവിടെ ഉപയോഗിച്ച വാക്കും സഅറ യുസഇർ എന്നാണ്. സഅറ യുസഇർ, കത്തി ജ്വലിക്ക. കത്തിജ്വലിക്കുന്ന നരകശിക്ഷയിലേക്ക് അവരെ പിശാച് വലിച്ചു കൊണ്ടുപോയാലും ഇവർ പറയലെന്താ? ഇനി ഞങ്ങൾ നരകമായാലും വേണ്ടില്ല, ഞങ്ങളെ വാപ്പ കാണിച്ചെന്ന് ഞങ്ങൾക്ക് മതി എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അത് ഞങ്ങൾ പിൻപറ്റും.
ഇതേ ആയത്ത് വേറെ സൂറത്തിലുണ്ട് അല്ലേ? വേറെ സൂറത്തിൽ അള്ളാഹ് പറയാൻ സഈർ എന്ന് പറഞ്ഞാൽ നരകം, അത് സഗീർ, സാദ് സഗീർ, അതിന് പുള്ളി ഉണ്ടാവും, ഐനൊരു പുള്ളി, ഗൈൻ സഗീർ, അത് ചെറുത്.
സഹീർ എന്ന് പറഞ്ഞാൽ ചെറുത്, സഹീർ
ഇത് സഈർ ലസീന്, മറ്റേത് സാദും ഗൈനും, ഇത് സീനും ഐനും, സഈർ, വ്യത്യാസം അല്ലേ? അതാണ് നമ്മളെ ഉച്ചരിക്കുമ്പോൾ ശരിക്കും ഉച്ചരിച്ചില്ലെങ്കിൽ അർത്ഥം എന്താവും?
മാറിപ്പോ
മാറും. സഗീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ശിക്ഷയിലേക്ക് എന്നാവും. ഇത് ചെറിയ ശിക്ഷയല്ല, റബ്ബ് പറഞ്ഞ ഏറ്റവും വലിയ ശിക്ഷ നരകത്തിലെ, അതും നരകത്തിലെ വെറും ജഹന്നൊന്നും അല്ല പറഞ്ഞത്, അള്ളാഹ് അസ്സഈർ, കത്തിച്ചെരിക്കുന്ന ശിക്ഷ എന്നാ പറഞ്ഞത്.
നരകശിക്ഷ.
അള്ളാഹ് കാക്കട്ടല്ലേ. അള്ളാഹു ഇന്നാ നസ്അലുക്കൽ ജന്ന വനഊദു ബിക മിനന്നാർ. അള്ളാഹു നരകത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. ഇവിടെ ഇവരുടെ കാഠിന്യമാണ് പറഞ്ഞത്. ഹക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യൂല, ഹക്കിനെ പുൽകാൻ നിൽക്കൂല. അവർ പറയും ഞങ്ങളുടെ പിതാക്കന്മാരെന്താണോ ചെയ്തത്, കാക്കക്കാരണവന്മാർ, പൂർവികന്മാർ, അവരെന്താണോ ചെയ്തത് ഞങ്ങളതിനെ പിൻപറ്റും.
അതാണ് കാക്ക കാരണവന്മാർ. അത് നമ്മളവിടെ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്, കാക്ക കാരണവന്മാർ കാണിച്ചു
ഇതേ ആയത്ത് ഒരു കാക്കക്കാരണവന്മാർ കാണിച്ചെന്ന മാർഗം പരമ്പര അവർ. അപ്പോൾ ചില ഫിറൗനോട് ചോദിച്ചു മൂസ അല്ലേ, ഫിറൗൻ മൂസയോട് ചോദിക്കാണ്, അല്ല ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, മൂസ നീ പറഞ്ഞതാണ് സത്യമെങ്കിൽ മുൻഗാമികളുടെ അവസ്ഥ എന്താ? ഞങ്ങളുടെ പിതാക്കന്മാരും ഞങ്ങളുടെ മുൻഗാമികൾ ഇതൊക്കെയാണ് എന്ത് ചെയ്തത്, പുലർത്തിപ്പോന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ എന്താ? അപ്പോൾ മൂസാ നബി പറഞ്ഞ എന്താ? ഇൽമുഹാ ഇൻദ റബ്ബി ഫി കിതാബ്, അതിനെ പറ്റിയുള്ള അറിവ് ആർക്കറിയുള്ളൂ?
അള്ളാഹ്
അള്ളാഹിന്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം എന്നാ മൂസാ നബി അവിടെ പറഞ്ഞത്.
പിൻപറ്റണം,
പൂർവികന്മാരുടെ അവസ്ഥകളെ സംബന്ധിച്ച് അള്ളാഹു ആണ് നന്നായിട്ട് അറിയാം. നമുക്കറിയോ, വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിനെ പറ്റി അള്ളാഹ് നമ്മളോട് എന്ത് ചെയ്യൂല, ചോദിക്കൂല.
ചോദിക്കില്ല,
പക്ഷെ നമ്മൾ ചെയ്തതിനെ പറ്റി അള്ളാഹ് നമ്മളോട് ചോദിക്കും. അപ്പോൾ നമുക്ക് അള്ളാഹു ഹിദായത്തായി, അറിവിൻ്റെ മാർഗമായി, സന്മാർഗമായി അള്ളാഹു എന്ത് ചെയ്തു? ഈ കിതാബിനെ അവതരിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹ് നമുക്ക് നൽകി. അപ്പോൾ ആ മാർഗത്തെ നമ്മൾ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം.
പിൻപറ്റണം
വേറെ സൂറത്തിൽ, സൂറത്ത് ബക്കറിൽ വേറെ സൂറത്തിൽ അള്ളാഹ് പറയാൻ ഇതേപോലെ തന്നെ, വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ് ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈന. ഇവിടെ മാ വജദ്ന എന്നല്ലേ, അവിടെ മാ അൽഫൈന അലൈഹി ആബാഅന അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. അവിടെ പറയാണ്, ഇവർ ഹക്കിലെ നിങ്ങൾ മുറുകെ പിടിക്കണം എന്ന് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ, ആ മക്കക്കാർ പറയാറുണ്ടായിരുന്നു, ഞങ്ങളുടെ പിതാക്കന്മാരെന്താണോ ചെയ്തത് അതേ ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ഞങ്ങൾ കണ്ടത്. അവലൗ കാന ആബാഅഹും, അവരുടെ പിതാക്കന്മാർ, ലാ യഅഖിലൂന ശൈഅ, അവർക്ക് അഖിലില്ലെങ്കിലും, എന്താ അള്ളാന്റെ പ്രയോഗം നോക്കണം, അവരുടെ പിതാക്കന്മാർക്ക് ബുദ്ധിയില്ല എങ്കിലും, മാത്രമല്ല വലാഹും യഹ്തദൂൻ, അവർ സന്മാർഗത്തിലല്ല എങ്കിലും അവർ പിൻപറ്റൽ ആരെയായിരിക്കും?
അവരെ തന്നെ.
അവിടെ കാക്കക്കാരനവന്മാരായിരിക്കും. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്? വഴികേടിൽ ആയത്. ആ വഴികേടുന്ന അള്ളാഹു നമ്മളെ എന്താണ് തിരിച്ചു കൊണ്ടുവരാനാണ് ആരെ കൊണ്ടുവന്നത്?
പ്രവാചകൻ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെയും നബിയിലൂടെ ഒരു കിതാബിനെയും തന്നത് അല്ലേ?
ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മുമ്പൊക്കെ അവരെന്താ ളലാൽ മുബീനാണ് കാക്ക കാരണവന്മാർ ചെയ്തത്. ആ ളലാൽ മുബീൻ അള്ളാഹ് നമ്മളെന്ത് ചെയ്യണേ? കൊണ്ടുവരികയാണ്. അള്ളാഹു നമ്മുടെ അല്ലേ മുൻഗാമികൾക്കൊക്കെ അള്ളാഹു എല്ലാവിധ അവരുടെ തിന്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ അല്ലേ. അള്ളാഹു ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് ഏറ്റവും നല്ല നൂറിൻ്റെ പ്രകാശത്തിൻ്റെ ഏറ്റവും നല്ല വിളക്കുമാടങ്ങളാക്കി അള്ളാഹു നമ്മളെ മാറ്റിത്തരട്ടെ അല്ലേ. ചിലപ്പോൾ നമ്മളെ കണ്ടിട്ടായിരിക്കും നമ്മളെ പിൻഗാമികൾ ഇനി വരാൻ പോണത്. നമ്മുടെ അഖീദ ശരിയല്ലെങ്കിൽ, നമ്മുടെ സ്വഭാവം ശരിയല്ലെങ്കിൽ, നമ്മുടെ സംസ്കാരം ശരിയല്ലെങ്കിൽ ലോകത്ത് ദുഷിച്ചു പോയൊരു ജനത നമ്മളെ കണ്ടിട്ട് വളരും എന്നും കൂടിയാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അള്ളാഹു ഏറ്റവും നല്ല സംസ്കാര സമ്പന്നരിൽ നമ്മൾ ഉൾപ്പെട്ട, ദീനിനെ മുറുകെ പിടിക്കുന്നവരിൽ, ദീനനുസരിച്ച് ജീവിക്കുന്നവരിൽ, അള്ളാഹുലേക്ക് ഏറ്റവും നല്ല മുഹ്സിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഖുർആൻ നന്നായി ഓതാനുള്ള അറിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ അല്ലേ. നന്നായി പാരായണം ചെയ്യാനുള്ള മനസ്സും ക്ഷമയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആൻ പഠിക്കുന്നവരിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അത്തരത്തിലുള്ള ഉത്തമരിൽ അള്ളാഹു നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആൻ ഞങ്ങളുടെ ഹൃദയ വസന്തമാക്കി തരണേ റബ്ബേ. ഖുർആൻ അനുസരിച്ച് ഏറ്റവും നല്ല സ്വഭാവമുള്ളവരായി, ഏറ്റവും നല്ല സംസ്കാരമുള്ളവരായി റബ്ബേ നീ ഞങ്ങളെ മാറ്റണേ. അതിൻ്റെ എല്ലാവിധ ഖൈറും ബർക്കത്തും ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ മഹല്ലുകളിലും അള്ളാഹു നീ ഞങ്ങൾക്ക് നൽകി പ്രദാനം ചെയ്യണം. ഞങ്ങൾക്ക് ഈ ദീനിന് കാരണക്കാരായ ഞങ്ങളുടെ മാതാപിതാക്കൾ അള്ളാഹുവെ അവർക്ക് ഏറ്റവും നല്ല ആഫിയത്ത് കൊടുക്കണേ, അവർക്ക് റഹ്മത്ത് ചൊരിയണേ. അള്ളാഹു നിൻ്റെ ഏറ്റവും നല്ല കാരുണ്യം റബ്ബെ നീ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണേ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടങ്ങളെ റബ്ബെ വിശാലമാക്കണേ, അവരുടെ ഖബറിടങ്ങൾ സ്വർഗ്ഗത്തോപ്പാക്കണേ. കടങ്ങൾ കൊണ്ടൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. വിവാഹം ചെയ്യാൻ പറ്റാത്ത പ്രയാസം പറഞ്ഞ ഒരുപാട് ചില രക്ഷിതാക്കളുടെ അവരുടെ മക്കളെപ്പറ്റി അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. ഏറ്റവും നല്ല സന്താനങ്ങളൊക്കെ അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു മാപ്പാക്കി തരട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന യാ റബ്ബൽ ആലമീൻ. റബ്ബി ഇർഹംഹും കമാ റബ്ബൗന സിഗാറ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ അഫ്വ വൽ ആഫിയ ഫി ദുനിയാന വദീനിന വഅഹ്ലിന വമാലിന. അല്ലാഹുമ്മ ആമിൻ റൗആതിന വസ്തുർ ഔറാത്തിന. അല്ലാഹുമ്മ വഖ്ലി الدين عنا واحفظنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. والسلام عليكم ورحمة الله.